നമുക്കൊപ്പം നമ്മുടെ നിയമകാര്യ ലേഖകൻ സി എൻ പ്രകാശ് കൂടി ചേരുന്നുണ്ട്. ഇതൊരു അന്തിമമായി ഇനി കോടതിക്ക് മുന്നിലേക്ക് ഇവർക്ക് എന്തായിരിക്കും പറയാനുള്ളത്? നേരത്തെ അഡ്വക്കേറ്റ് കെ വി സാബു അഞ്ച് ആറ് പ്രതികളുടെ അഭിഭാഷകൻ പറയുന്നത് ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ അതിനുള്ളൊരു സാവകാശമുണ്ടോ?
രാവിലെ കോടതി ആരംഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കേസിൽ കൺവിക്ഷൻ, അതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ആണ് നടക്കുക. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മിക്കവാറും ശിക്ഷ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളത്. സ്വാഭാവികമായും ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെയാണ് ഈ കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അവർക്ക് ലഭിക്കാവുന്ന, അവർക്ക് മേൽ ചുമത്തിയിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് പ്രധാനമായും ത്രീ സെവന്റി സിക്സ് ഡി ആണ്. ഏറ്റവും കൂടുതൽ കാലം ശിക്ഷ ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗത്തിന്റെ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇരുപത് വർഷം വരെ തടവോ അല്ലെങ്കിൽ ജീവപര്യന്തമോ ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒന്നാം പ്രതിയായിട്ടുള്ള സുനി എന്ന് വിളിക്കുന്ന പൾസർ സുനി, അദ്ദേഹം ഏതാണ്ട് ഏഴ് വർഷത്തോളം നിലവിൽ തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സ്വാഭാവികമായി അദ്ദേഹത്തിന് ബാക്കിയുള്ള വർഷങ്ങൾ മാത്രം അനുഭവിച്ചാൽ, ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും എന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ സ്വാഭാവികമായിട്ട് പതിനാല് വർഷമാണ് ശിക്ഷ വിധിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ബാക്കി ഏഴ് വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതിയാവുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പ്രതികൾ പ്രധാനമായും ഈ ശിക്ഷയിൽ ഇളവ് നൽകണം എന്നായിരിക്കും സ്വാഭാവികമായും ആവശ്യപ്പെടുക. ശിക്ഷയിൽ ഇളവ് നൽകണം എന്നാവശ്യപ്പെടും. ഒപ്പം തന്നെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിത്തമില്ലാത്ത അഞ്ച് ആറ് പ്രതികൾ, അവരും സ്വാഭാവികമായും തങ്ങളെ ഗൂഢാലോചനയുടെ ഭാഗമായി തെളിവ് നശിപ്പിക്കൽ, ഒപ്പം തന്നെ പ്രതികൾക്ക് സംരക്ഷണം നൽകി പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നീ കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവരും സ്വാഭാവികമായും തങ്ങൾക്കെതിരെ ഈ ഒന്നാം പ്രതിക്കടക്കം നൽകുന്ന ശിക്ഷ നൽകരുത് എന്ന ആവശ്യം കോടതിയുടെ മുമ്പിൽ മുന്നോട്ട് വയ്ക്കും.
ഇതിൽ പൊതുവിൽ പറയുമ്പോൾ വലിയ രീതിയിലുള്ള ഈ വിധിയെ പല രീതിയിൽ സമീപിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. കാരണം മറ്റ് ബാക്കിയുള്ള പ്രതികൾ, നാലോളം പ്രതികളെ വിട്ടയക്കുന്നു, അത്തരം കാര്യങ്ങളെല്ലാം വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒപ്പം ഈ പ്രതികൾക്ക്, നിലവിലുള്ള ആറ് പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണം എന്നതടക്കം കാര്യങ്ങൾ പറയുന്നു. കോടതിക്ക് മുന്നിലേക്ക് പക്ഷെ തെളിവുകളുടെ എല്ലാം തന്നെ കാര്യങ്ങളിലേക്കാണ് മുന്നോട്ട് പോകേണ്ടത്. എങ്ങനെ കരുതുന്നു ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധി അല്ലെങ്കിൽ ഇതൊരു പാഠമാകേണ്ടത് ആകണമെന്ന് ഒരു പൊതുസമൂഹം ആവശ്യപ്പെടുമ്പോൾ കോടതിയിൽ നിന്ന് ഇത് പരമാവധി ശിക്ഷ നൽകണമെന്നൊരു ആവശ്യം അങ്ങനെയല്ലേ ഉയരുന്നത്?
ഒരു ഒരു പുരോഗമന സൊസൈറ്റിയിൽ സ്വാഭാവികമായിട്ടും കുറ്റകൃത്യത്തിന് ശിക്ഷ വിധിക്കുമ്പോൾ അതിന് രണ്ട് മൂന്ന് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ഒന്ന്, ആ കുറ്റം, ആ സമാനമായ കുറ്റകൃത്യം ഇനി സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, കടുത്ത ശിക്ഷ നൽകിക്കൊണ്ട് തന്നെ ഈ കുറ്റവാളിയെ വീണ്ടും അത് നല്ല നടപ്പിന്, ഒപ്പം തന്നെ ഒരു പുനരധിവാസത്തിന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടും, ഒപ്പം തന്നെ അത്തരത്തിൽ സമൂഹത്തിൽ നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇനി സമൂഹത്തിൽ ആവർത്തിക്കപ്പെടരുത്, ഒപ്പം തന്നെ ഇരയ്ക്ക് സംരക്ഷണം നൽകുക, ഇരയെ പുനരധിവസിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ പുരോഗമനമായി ചിന്തിക്കുമ്പോൾ ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം അത്തരത്തിലുള്ള ഒരു വിക്ടിം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വിധിയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ പ്രതിക്ക് കനത്ത ശിക്ഷ നൽകുകയും ഇരയ്ക്ക് സംരക്ഷണവും പുനരധിവാസവും നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതുകൊണ്ട് തന്നെ കനത്ത ശിക്ഷ നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇനി സമൂഹത്തിൽ ആവർത്തിക്കപ്പെടരുത് എന്ന സന്ദേശമായിരിക്കും കോടതി നൽകുക. മറ്റുള്ള കാര്യങ്ങൾ കോടതിയുടെ വിധിപ്പകർപ്പ് പുറത്തു വന്ന ശേഷം മാത്രമേ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇതുമായി ബന്ധപ്പെട്ട് സമ്മിശ്ര പ്രതികരണങ്ങൾ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. ശിക്ഷാവിധിയെയും പ്രതികളെ വെറുതെ വിട്ടതിനെയും ഒക്കെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമത്തിലടക്കം നിരവധിയായ വിമർശനങ്ങളും ആക്ഷേപങ്ങളുമെല്ലാം ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ജഡ്ജിമെന്റ് പുറത്തു വന്നതിന് ശേഷം മാത്രമേ പ്രതികരിക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമായിട്ടുള്ളൂ.
ഇതിലിപ്പോ ഈ ഈ പ്രതികളുടെ ഒരു പശ്ചാത്തലമുണ്ടല്ലോ, പലർക്കും തന്നെ ക്രിമിനൽ പശ്ചാത്തലം, പല കേസുകളിൽ പ്രതികളാണ്, അവരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് അടക്കമുള്ള കാര്യങ്ങൾ അത് പലപ്പോഴും അത് വിചാരണ വേളയിലടക്കം ഉയർന്നു വന്നതാണ്. പലരും ഈ കൊട്ടേഷൻ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ ഈ പരിഗണിക്കപ്പെടുന്നതാണ് അല്ലേ?
സ്വാഭാവികമായിട്ടും ആന്റിസിഡൻസ് എന്ന് പറയുന്ന തരത്തിൽ മുൻകാല കുറ്റവാളികളുടെ മുൻകാല ചരിത്രം, സമാനമായ മറ്റ് കേസുകളുണ്ടോ എന്നുള്ള എന്നെല്ലാം സ്വാഭാവികമായും ശിക്ഷ വിധിക്കുന്ന സമയത്ത് പരിശോധിക്കപ്പെടുന്നതാണ്. ഒരു ഒരു സ്ഥിരം ഒഫൻഡർ ആണോ, ഒരു സ്ഥിരമായിട്ട് അങ്ങനെ കുറ്റവാള കുറ്റവാളി എന്ന തരത്തിൽ കുറ്റവാ കുറ്റ സ്ഥിരം കുറ്റവാളിയാണോ എന്നത് ഈ ശിക്ഷ വിധിക്കുമ്പോൾ പരിഗണ പരിഗണിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കേസിൽ തന്നെ ഇപ്പോൾ വെറുതെ വിട്ടിട്ടുള്ള ഒരു പ്രതി പോക്സോ കേസിൽ നിലവിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതിയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരം കുറ്റവാളികളാണ് എങ്കിൽ കടുത്ത ശിക്ഷ തന്നെ നൽകുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകും. ആന്റിസിഡൻസ് ഉണ്ട് എങ്കിൽ സ്വാഭാവികമായും അവർക്കെതിരെ കനത്ത ശിക്ഷ ചുമത്തുന്ന സാഹചര്യം ഉണ്ടാകും.
ഇനിയിപ്പോൾ ഇന്ന് ഈ വിധി ഇന്ന് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണോ അതോ കൂടുതൽ ചർച്ചകൾ ഇതിലുണ്ടാവുമോ?
രാവിലെ സ്വാഭാവികമായും ഇതിന്മേൽ ചെറിയൊരു ഹിയറിംഗ് നടക്കാൻ, കൺവിക്ഷന്മേൽ ഒരു ഹിയറിംഗ് ചെറിയൊരു ഹിയറിംഗ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഉച്ചയോടുകൂടി മാത്രമാണ് ശിക്ഷാവിധി പുറപ്പെടുവിക്കാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും ഇന്ന് തന്നെ ആറ് പ്രതികൾക്കെതിരെ ശിക്ഷ വിധിക്കും. ആറ് പ്രതികളും ഇന്ന് കോടതിയിൽ ഹാജരാകുകയും ചെയ്യും.
നമ്മുടെ നിയമകാര്യലേഖകൻ അഡ്വക്കേറ്റ് സി എൻ പ്രകാശാണ് നമുക്ക് ചേർന്നത്. ഏതായാലും ഇതിന്റെ ഈ കോടതി നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ആണ് അദ്ദേഹം വിശദമാക്കിയത്.